ബഹുമാനപ്പെട്ട ഇമാം അൽതാഫ് ബാഖവി അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وآل كل وصحابة أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. ബഹുമാന്യരായ യോഗാധ്യക്ഷൻ, ജമാഅത്ത് സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷിജു സാഹിബ് അവർകൾ, യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജമാഅത്ത് പ്രസിഡന്റ് തൊണ്ണക്കൽ ജമാൽ സാർ അവർകൾ, യോഗത്തിൽ ആശംസകൾ പറയുന്ന ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ബഹുമാനമായ ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ല് നിവാസി കൂടിയായ സഅദിയ മോൾക്ക് മഹല്ലിൻ്റെയും മേഖലയുടെയും അവാർഡുകൾ വിതരണം ചെയ്യുന്ന ആ ഒരു സുന്ദര മുഹൂർത്തത്തിന് വേണ്ടിയാണ് നാം ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. അതുപോലെ മുൻ വർഷങ്ങളിൽ പൊതുപരീക്ഷ എഴുതിയ അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, പത്താം ക്ലാസ് തുടങ്ങിയുള്ള വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മദ്രസയുടെ സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് മുഖ്യമായി നമ്മുടെ ഈ ചടങ്ങ് കൊണ്ടുള്ള ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. ആദരവായ റസൂലുള്ളാഹി തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് മിലാദ് സുദിനമാണ്, പുണ്യ മിലാദിന്റെ സുദിനമാണ്. മുത്തു ഹബീബ് ഈ ലോകത്തേക്ക് നമുക്ക് അനുഗ്രഹമായി പിറവിയെടുത്തിട്ട് പതിനഞ്ച് നൂറ്റാണ്ട് പിന്നിടുകയാണ്. വർണ്ണശബളമായ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ, പരിപാടികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും നടക്കുമ്പോൾ മുൻവർഷങ്ങളിലേക്കാൾ ഭംഗിയായി നമ്മുടെ മഹല്ലും ആ സന്തോഷ സുദിനത്തിൽ പങ്കുചേരുകയാണ്. നമ്മുടെ കുരുന്നു മക്കളുടെ കലാമത്സരങ്ങളിലൂടെ, വർണ്ണാഭമായ ഘോഷയാത്രയിലൂടെ മുത്തറസൂലിൻ്റെ മദ്ഹുകളും സ്വലാത്തുകളും ഉരുവിട്ടുകൊണ്ട് മുത്തു ഹബീബിനോടുള്ള സ്നേഹം നമ്മുടെ കുരുന്നു മക്കളുടെ ഹൃദയങ്ങളിൽ ഊട്ടി ഉറപ്പിക്കുന്ന അസുലഭ മുഹൂർത്തത്തിലാണ് നാം ഒക്കെയും സന്നിഹിതരായിട്ടുള്ളത്. ഈ സമയം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മോട് ഓർമ്മപ്പെടുത്തിയ മുത്തറസൂലിനോട് പറഞ്ഞ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹമായിക്കൊണ്ട് മുത്തു ഹബീബിനെ നമ്മിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതിൻ്റെ ഒരനുഗ്രഹം ലഭിച്ചാൽ ആ അനുഗ്രഹത്തിന് ശ്രദ്ധിക്കുവാനും നമ്മുടെ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള ഒരു മഹാസൗഭാഗ്യമായി ഈ മജ്‌ലിസിനെയും ഈ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എൻ്റെ കർത്തവ്യം ഈ യോഗത്തിൽ കൂടിയവർക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ആദ്യമായി ഒറ്റവാക്കിൽ ഈ യോഗത്തിൻ്റെ അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന ജമാഅത്ത് സെക്രട്ടറി വൈ എ വൈ ഷിജു സാഹിബ് അവറുകളെ സ്നേഹപുരസ്സരം ഈ മഹനീയമായ സദസ്സിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട തോന്നക്കൽ ജമാൽ സാർ അവറുകളെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ദുആ കൊണ്ട് നമ്മുടെ വേദിയെ ധന്യമാക്കിയ വാട്ടത്തിൽ മുനീറുൽ ഇസ്ലാം മദ്രസയുടെ കർമ്മധീനനായ സഹപ്രവർത്തകൻ ബഹുമാനപ്പെട്ട മുനീർ ഉസ്താദ് അവറുകളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇലവന്തി മദ്രസയിലെ ബഹുമാനപ്പെട്ട പ്രിയ സുഹൃത്ത് ജാഫർ ഉസ്താദിനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ അസിസ്റ്റന്റ് ഇമാം റാഫി മൗലവി, അതുപോലെ ഷന്നാദ് മൗലവി, ഹസം മൗലവി തുടങ്ങിയവരെയും ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ബദറുദ്ദീൻ സാഹിബ് അവറുകളെയും ഈ യോഗത്തിൽ കൂടിയിട്ടുള്ള പാട്ടത്തിലെയും ഇലവന്തിയിലെയും പൊയ്കയിലെയും മദ്രസ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ മറ്റ് ജമാഅത്ത് അംഗങ്ങൾ, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പിഞ്ചോമന കുരുന്നു മക്കൾ എല്ലാവരെയും സഹൃദയം ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് ആദരണീയനായ പ്രൊഫസർ തോന്നക്കൽ ജമാൽ സാർ അവറുകളെ ആദരപൂർവ്വം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനും ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഇത് കഴിഞ്ഞ് നമുക്ക് പതിനൊന്ന് മണിക്ക് നമുക്ക് ആഹാര വിതരണമുണ്ട്, നെയ്ച്ചോറ് അല്ലേ, നബിദിനവുമായി ബന്ധപ്പെട്ട്. അത് നമ്മളെ ജമാഅത്തിലെ ആറ് വാർഡുകൾക്ക് പതിനൊന്ന് മണിക്ക് നൽകേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ജുമാ നമസ്കാരമുണ്ട്. ജുമാ നമസ്കാരം ഇതുപോലെ ഇവിടെ മത്സരത്തിലിരുന്ന് പ്രൈസൊക്കെ വാങ്ങിയ നമ്മളൊരു കൊച്ചനുജൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കബറടക്ക ചടങ്ങുണ്ട് ജുമാ കഴിഞ്ഞ് അല്ലേ. അപ്പൊ അതിൻ്റെ ഒരു വിഷാദം ആ നമ്മുടെ ഇതുപോലെ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ മദ്രസ ഹാളിൽ നിന്ന് കൈനിറയെ സമ്മാനങ്ങൾ മത്സരങ്ങളിൽ വാങ്ങിയ ഒരു കൊച്ചനുജൻ ഇന്ന് ഈ ലോകത്ത് നമ്മളോടൊപ്പമില്ല, വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ ജുമ കഴിഞ്ഞ് നമുക്ക് ഈ ഖബർസ്ഥാനിൽ അടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ദുഃഖം നമ്മുടെ കരിനിഴൽ നമ്മുടെ മനസ്സുകളിൽ വീണിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ആര് കബറിനടി മണ്ണിനടിയിലേക്ക് പോകണം, ആര് മണ്ണിൻ്റെ മുകളിലുണ്ടാവണം എന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആണോ അല്ലേ? അപ്പൊ അതിന് നമ്മളെല്ലാവരും അതിന് ചെറുപ്പവും വലിപ്പമൊന്നുമില്ല. നബി തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നബിയെക്കുറിച്ച് ലോകൈകരോട് മഹാനായ ഖസീദത്തുൽ ബുർദയുടെ രചയിതാവായ ബൂസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബി ആരാണ്? നബിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. നബിയെക്കുറിച്ച് എനിക്ക് ഇസ്രാ മിഅ്റാജിലെ വരികൾ എൻ്റെ ഓർമ്മയിൽ, അതുപോലെ ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച തമോയുഗത്തിലെ ജനങ്ങൾക്ക് വഴികാട്ടിയായിരുന്ന പ്രവാചകൻ അദ്ദേഹം തന്നെ മദീനത്ത് നിന്ന് മക്ക.
വളരെ നല്ല ഒരു മാർക്കാണ് വാങ്ങിയിരിക്കുന്നത്. പ്രത്യേക അഭിനന്ദനങ്ങൾ. അടുത്തതായി പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ അസിൻ മുഹമ്മദ് അസിൻ അസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് അവാർഡ് വാങ്ങേണ്ട കുട്ടികൾ വേദിക്ക് അടുത്തേക്ക് വന്ന് നിൽക്കണം. എസ് എൽ സി അവാർഡ് വാങ്ങേണ്ട കുട്ടികൾ അടുത്ത വേദിക്ക് അടുത്തേക്ക് വന്ന് നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അസിൻ എ അസിൻ എസ് തോന്നക്കൽ ഹൈസ്കൂളിൽ എൻ എസ് എസിന്റെ ലീഡറൊക്കെ ആയിരുന്നു. അടുത്തതായി അസീർ മുഹമ്മദ്, ഫുൾ എ പ്ലസ് വാങ്ങിയ അസീർ മുഹമ്മദിനെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ അടുത്തത് എസ് എസ് എൽ സി അവാർഡുകളാണ്. അൽഫിദ എസ് പി കെ, അൽഫിദയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അൽഫിദ. അൽ നാസ് അൽ നാസിഫ് മുഹമ്മദ് അൽഫിദയുടെ സഹോദരനാണ്. അൽഫിദയുടെ സഹോദരനും ഫുൾ എ പ്ലസ് വാങ്ങിയ അവാർഡുണ്ട്. അൽ- അൽ Firdous S L C A plus. അടുത്തത് അൽഫിദ എസ് ബി സഹോദരിയാണ്. Al Nasif Muhammad. Ajmal A, Ajmal Ajmal എയെ വേദിയിലേക്ക് ക്ഷണിക്കും. നമ്മുടെ ഹലീം സാഹിബിന്റെ മകനാണ്.